മഹാഗണപതി മനസ സ്മര.
ചേട്ടാ
പറ സൗഭാഗ്യം.
ചേട്ടാ, എൻ്റെ മൂക്കൂത്തി കണ്ടായിരുന്നോ?
നിന്റെ മൂക്കിലിട്ടിട്ടാണോ കിടന്ന് തിരയുന്നത്?
അയ്യോ, ഇത് ഡയമണ്ടിൻ്റെ മൂക്കൂത്തി. ഞാൻ അതല്ല പറഞ്ഞേ. എൻ്റെ പാലക്കേട കല്ലുള്ള ഒരു പച്ച നിറത്തിലുള്ള സ്വർണ്ണ മൂക്കൂത്തി, അത് കണ്ടായിരുന്നോ?
ഇല്ലില്ല, ഞാൻ കണ്ടില്ല.
ചേട്ടാ, ഞാൻ അവിടെ വെച്ചത് എവിടെ പോയെന്ന് ഇപ്പൊ കാണുന്നില്ല.
അതുകൊണ്ട് കളഞ്ഞോ നീ?
പറയട്ടെ,
പറഞ്ഞോ.
എൻ്റെ മലയിൽ മുത്തപ്പ, എൻ്റെ പച്ചക്കല്ലുള്ള പാലക്കയുടെ സ്വർണ്ണ മൂക്കൂത്തി എനിക്ക് കാട്ടി തന്നു കഴിഞ്ഞാൽ 10,001 രൂപ ഞാൻ നേർച്ച ഇട്ടേക്കാമേ. കിട്ടും, ഒട്ടനെ കിട്ടും. നിങ്ങളിന്ന് ഓഫീസിൽ പോകുന്നില്ലേ?
സമാധാനമായല്ലോ. എടി, പിള്ളേരിപ്പോൾ വരത്തില്ലോടി ഇങ്ങോട്ട്.
ഓ
അവർ വരുമ്പോഴെങ്കിലും 2 ദിവസം ഞാൻ ഇങ്ങോട്ടിരുന്നോട്ട്. ദൈവം സഹായിച്ച് പൈസയ്ക്ക് പഞ്ഞമൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല,
ആ, അത് മാനേജർ നോക്കിക്കോളും.
ആ പിള്ളേര് വരും അപ്പോൾ അല്ലേ? അപ്പഴേ ഞാൻ പോയല്ലോ ഒന്ന് ആക്കട്ടെ.
ആ, എത്താറായി കേട്ടോ.
മൊത്തം പോയത്.
എങ്ങനെ ഉണ്ടായിരുന്നു മോനെ യാത്രയൊക്കെ?
അച്ഛാ, ഞങ്ങൾ മൂന്നാർ പോയി. ഊട്ടി, കൊടൈക്കനാൽ, ഇടുക്കി, രാമങ്കൽമേട് കഴിഞ്ഞ് തിരിച്ചു വന്നു.
ഓ, തണുപ്പൊക്കെ ഉണ്ടായിരുന്നോ മോളെ?
മൂന്നാർ നല്ല അല്ലേ? നല്ല തണുപ്പായിരുന്നു.
നീ ഹാപ്പിയാണോ മോളെ?
ആ അച്ഛാ, ഹാപ്പിയാ.
അവളെന്നും ഹാപ്പി ആയിരിക്കും അച്ഛാ, അല്ലേ?
മോന് വിശക്കുന്നില്ലേ?
പിന്നെ
ആ
സൗഭാഗ്യം, ഇപ്പൊ പിള്ളേർക്ക് വല്ലതും കഴിക്കാൻ കൊടുക്കടി.
അമ്മേ, ഒന്ന് പെട്ടെന്ന് കൊണ്ടുവാ, ചേട്ടനതേ വിശക്കുന്നു.
മക്കളെ, അമ്മ ഇപ്പൊ സാധനം കൊണ്ടുവരാമേ. എന്തുവാടാ മോനെ, കൊതി വരുന്നുണ്ടോ?
പിന്നെ
എന്തു അമ്മ ഇത്?
ഞാനെന്തൊരു കോഴിയോ അരിപത്ത് തിന്നാൻ?
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ, അപ്പം കോപിക്കും.
ഇതെന്തു ഇത്?
മോനറിയാവല്ലോ, ഇവിടെ കല്യാണം നന്നേ താമസിച്ചാ നടക്കുന്നത്. മോനും താമസിച്ചല്ലേ കെട്ടിയത്. 4 വർഷം എൻ്റെ കുഞ്ഞാർക്കും വേണ്ടാതൊരു കെട്ടാച്ചരക്കായിട്ട് വീട്ടിലങ്ങ് നിന്നുപോയി നിന്നു പോകുമെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല. അമ്മ ഉള്ളുരുകി ഉപ്പരിക്കണ്ട മൈതാനത്തിലെ അപ്പൂപ്പനോടങ്ങ് പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം പെട്ടെന്ന് നടത്തണേ, ഏതെങ്കിലും ഒരു കോന്തം വന്ന് എൻ്റെ കൊച്ചിന്. മോനെയല്ല, വേറെ കോന്തൻ, അവൻ വന്നില്ല, പക്ഷെ മോനെ പോലെ ഒരു മിടുക്കനാ വന്നേ. അങ്ങനെ അങ്ങ് നടത്തണേന്ന്. അതുകൊണ്ട് ഫലമുണ്ടായി. എന്താ നടന്നേ? മോനെ പോലെ ഒരു നല്ല ചെറുക്കനെ കിട്ടി. അന്നമ്മ നേർന്നതാ, നിങ്ങൾ കല്യാണം കഴിച്ച് ആദ്യമായിട്ട് ഈ വീട്ടിൽ വിരുന്നിന് വരുമ്പം എന്ത് തരും?
എന്ത് തരും?
അപ്പൂപ്പൻ്റെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട നേർച്ച, പച്ചരി ഉപ്പും കൂടെ മിക്സ് ചെയ്ത് അപ്പൂപ്പന് നക്കാൻ കൊടുക്കും.
ഓ, അപ്പൊ ഇത് അപ്പൂപ്പനാണോ നക്കണ്ടേ?
അയ്യോ, അപ്പൂപ്പന് നക്കാൻ കൊടുക്കാനല്ല, മോൻ പരുവം പോലെ നക്കിയിട്ട് ബാക്കിയുള്ളത് മാറ്റി വെച്ചാൽ മതി. അപ്പൂപ്പൻ പഴിയേ വന്ന് നക്കിക്കോളും.
നമ്മുടെ നല്ലതിന് വേണ്ടിയല്ലേ, നക്കുന്നോണ്ട് കുഴപ്പമില്ല.
ഇത് ഞാൻ എങ്ങനെ നക്കും?
മോൻ അമ്മയൊന്ന് നോക്കിക്കേ, ഇങ്ങനെ നക്കിയാൽ മതി കേട്ടോ.
ഓഹ്, എന്തൊരു ഐശ്വര്യമാടാ എൻ്റെ പൊന്നുമോനെ നിന്നെ കാണാൻ.
എനിക്കിതുപോലുള്ള നേർച്ചയൊന്നും ഇല്ലല്ലോ അല്ലേ അമ്മേ?
ഇല്ല, മോളിന്ന് ഉപവാസം, മോളിന്ന് ഉപവസിച്ചാ മതി. അപ്പൊ എൻ്റെ മക്കള് കൊതിയൂറി അത് മൊത്തം നക്കിക്കോ. അമ്മ പോയി ജപിക്കട്ടെ, അമ്മയ്ക്ക് ജപമുണ്ട്. ജപ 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 ജപ.
അച്ഛനും പച്ചരി ഉപ്പ് വന്നോ നക്കിയത്?
അല്ല മോനെ, അച്ഛൻ രാവിലെ അപ്പോ കഴിച്ചു.
ഓ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം അച്ഛാ, ഇച്ചിരി ഈസ്റ്റും കൂടി ഇതിനകത്ത് ഇട്ടുക. നാളെ രാവിലെ അപ്പത്തിനുള്ള മാവ് ഞാനങ്ങ് തരാം.
തമാശക്കാരനാണല്ലോ മരുമോൻ. കഴിച്ചിട്ട് മോനെ അങ്ങോട്ട് വാ, അച്ഛനെ കുറച്ച് സംസാരിക്കാനുണ്ട് നിന്റെ അടുത്ത്.
കുറച്ച് നീവിടെ തന്നെ തൊലിച്ചോണ്ടിരിക്കാതെ.
ഡോ, ഇയാളെന്തുവാടോ ആലോചിച്ചോണ്ടൊക്കെ ഇരിക്കുന്നേ?
ഇല്ല അച്ഛാ, ഒന്നുമില്ല. നമ്മുടെ പുതിയ ബിസിനസ്സിനെ കുറിച്ച് ഞാൻ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആന്നോ? എന്തോ ഇത്ര ആലോചിക്കുക അതിനെക്കുറിച്ച്?
മൊത്തം എല്ലാതും തുടങ്ങാൻ വേണ്ടി ഇച്ചിരി പാടാ,
പൈസ വേണോ?
പൈസ വേണ്ടി വരും.
എത്ര രൂപയാ?
ഇപ്പം ഇനിയൊരു 5 ലക്ഷം രൂപയുടെ എന്തായാലും വേണ്ടി വരും.
5 ലക്ഷം രൂപ വേണമല്ലേ?
പിന്നെ മൊത്തത്തിൽ
ചേട്ടാ ദാണ്ടെ രാവിലെ പറഞ്ഞ നേർച്ച പൈസ ഇട്ടേക്കണേ.
കിട്ടിയോ?
കിട്ടി.
എവിടെ ഇരുന്നടി?
ആ ജനലിന്റെ അവിടെ ഇരിപ്പുണ്ടായിരുന്നേ.
അല്ല, എന്തു വെച്ചാ
എടാ പൊന്നു മോനെ, ഇന്നലെ ഇവളുടെ മൂക്കൂത്തി കാണാതെ പോയി. ഇന്ന് രാവിലെയും കൂടെ ഇവള് പറഞ്ഞതേ ഉള്ളൂ, മൂക്കൂത്തി കാണുന്നില്ല, നേർച്ച പറയാമെന്ന്. നേർച്ച പറഞ്ഞു, സാധനം കിട്ടി. എന്തൊരു അത്ഭുതമാടി ഇത്.
എണ്ണി നോക്ക്.
നേരത്തെ പറഞ്ഞപ്പം ഇത് കിട്ടി.
പിന്നെ കിട്ടാതെ ഇവിടെ എന്നും അങ്ങനാ, എന്തെങ്കിലും ഒന്ന് കാണാതെ പോകും. നമ്മൾ ഈ വീടിന് ചുറ്റും ഓടി നടന്ന് നോക്കും, ആ സാധനം നോക്കുന്നിടത്തൊന്നും കാണത്തില്ല. പിന്നെ നമ്മളൊരു നേർച്ച അങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് അത്ഭുതം ഒന്നോളുന്നുണ്ട്, ആ സാധനം അവിടെ കൃത്യമായിട്ടിരിക്കുന്നു. നമ്മൾ മുമ്പേ നോക്കിയിടത്തെ എന്തൊരു അത്ഭുതമാണെന്നറിയാവോ മോനെ. അയ്യോ
500 രൂപ കൂടുതലാ, പിടിച്ചോ.
അയ്യോ, വെച്ചോ വെച്ചോ വെച്ചോ. എന്തെങ്കിലും അപ്പൊ പിന്നെ എക്സ്ട്രാ ആവശ്യം എന്തെങ്കിലും കാണും, അതുകൊണ്ട് എക്സ്ട്രാ കയറിയത്. ഞാൻ അറിയാതെ അങ്ങ് കയറി പോയതാ. ഞാനങ്ങ് പോട്ടെ.
ആ, എന്തൊരു അത്ഭുതമാടാ ഇത്.
അല്ല ചേട്ടാ, സംശയം ചോദിച്ചോട്ടെ, ഈ നേരത്തെ തന്നിട്ടാണ് ഈ മൂക്കുത്തി കിട്ടിയത്?
പിന്നല്ലാതെ
ഈ മൂക്കുത്തിക്ക് എന്ത് വില വരും?
അതൊരു 6500 രൂപ 7000 രൂപ എന്തായാലും വരും.
6500 മൂക്കുത്തിക്ക് ദൈവത്തിന് 10,000 രൂപ.
ദൈവത്തിന് കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കണ്ടേ മോനെ?
നമ്മളെ പുതിയ ഒരെണ്ണം മേടിച്ചാൽ പോരായിരുന്നു.
എടാ, അതെങ്ങനെയാ ശരിയാവുന്നത്? പുതിയത് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് എങ്ങനെ കൊടുക്കും നമ്മൾ?
അല്ല, ഇതൊക്കെ ഒരു അന്ധവിശ്വാസം അല്ലേ?
ഒരു അന്ധവിശ്വാസമില്ല മോനെ. നിനക്കൊരു കാര്യം അറിയാവോ? എൻ്റെ നിലനിൽപ്പും ഈ വീടിൻ്റെ നിലനിൽപ്പും അവളുടെ നിലനിൽപ്പും നമ്മുടെ ബിസിനസ്സിൻ്റെ നിലനിൽപ്പും എല്ലാം അവളുടെ ആ ഒരു വിശ്വാസവും അവളുടെ ഈ നേർച്ച പറച്ചിലും കൊണ്ട് മാത്രം ഇങ്ങനെ നിന്ന് പോകുന്നത്.
ആണോ?
ആ, അത് മാത്രമല്ല, മോന് വിശ്വാസം കാണത്തില്ല, പക്ഷെ വിശ്വാസം ഉള്ളവരെയും കൂടെ അത് പിന്തിരിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കരുത്. സമയത്രയായി?
4:30.
അയ്യോ, 5 മണിക്ക് നട തുറക്കുന്നത് കൊണ്ട് ഇടട്ടെ ഞാൻ.
ആ,
അയ്യോ,
അമ്മേ, ഫ്രൂട്ട്സ് വല്ലതും ഉണ്ടോ?
ഓ
ഇച്ചിരി ജ്യൂസ് അടിച്ചു കുടിക്കാനാ.
എന്തോ മക്കളെ വയ്യേ?
ഈയിടെയായിട്ട് ഭയങ്കര ക്ഷീണം.
വിശേഷം വല്ലതും ആയോ?
ഒന്ന് പോവാമേ, കല്യാണം കഴിഞ്ഞ ഒരു മാസം പോലും ആവുന്നില്ല, പിന്നെ വിശേഷം.
നീ ഇതിനെ നെറ്റി വിളിക്കുന്നത്? വിശേഷം അല്ലെങ്കിൽ സാരമില്ല. ആ അമ്മച്ചി നേർച്ച പറഞ്ഞിട്ട് കൊച്ചിനെ അങ്ങ് ഉണ്ടാക്കി തരാം. എൻ്റെ മുത്തപ്പന്മാരെ, എൻ്റെ കൊച്ചിന് എത്രയും വേഗം വിശേഷം ഉണ്ടാക്കി കൊടുക്കണേ. എങ്കിൽ ഞാനൊരു 16 കരിങ്കോഴിയെ ഒരു 50,000 രൂപ ആ നടക്കങ്ങ് വെച്ചേക്കാവേ.
എൻ്റെ അമ്മേ, വെറുതെ അമ്മ നേർച്ചയൊന്നും നേരണ്ട, ഞങ്ങളിപ്പോഴേ ഒന്നും പ്ലാൻ ചെയ്യുന്നില്ല.
പിന്നെ നീ എന്താ ദേഷ്യപ്പെടുന്നേ? നിന്റെ പ്ലാനിങ് പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എടി, കെട്ടാച്ചരക്കായിട്ട് നിന്ന നിന്നെ ഇവിടെ നിന്ന് നേർച്ച പറഞ്ഞ് കെട്ടിച്ച് വിടാൻ അറിയാമെങ്കിൽ നിന്നെ നേർച്ച പറഞ്ഞ് നിന്നെ ഗർഭിണിയാക്കാനും എനിക്കറിയാം കേട്ടോ. തുള്ളി തുള്ളി പോകുന്ന ഒരു പുതു ഭർത്താവിനെ കിട്ടിയപ്പോഴത്തേക്ക്. മോനിവിടെ നിപ്പുണ്ടായിരുന്നോ?
അതെ അതെ അതെ,
അമ്മേ അവളോടിങ്ങനെ പറയുമായിരുന്നേ.
കേട്ടായിരുന്നു.
ആ കേട്ടായിരുന്നല്ലേ? അപ്പം വേണമെങ്കിൽ ഒരു കാര്യം ചെയ്, പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ടാണെങ്കിൽ ഒരു 16 കരിങ്കോഴിയെ മോനങ്ങ് കൊടുക്ക്. 50,000 രൂപ അമ്മ കൊടുക്കാം. കാരണം നമ്മുടെ കൊച്ചുമോൻ്റെ കാര്യമാണല്ലോ, പൈസ നമുക്കൊരു വിഷയമല്ല.
എൻ്റെ പൊന്നമ്മ, ഒന്നാമത്തെ കാര്യം എനിക്കിതിലൊന്നും ഒരു വിശ്വാസവും ഇല്ല. പിന്നെ ഇപ്പം എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ പോവുക, ഒരു 32 വയസ്സൊക്കെ ആയിട്ട് മതി എന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാൻ.
32 വയസ്സാവുമ്പോഴോ? മോനിപ്പോൾ എത്ര വയസ്സുണ്ട്?
28.
ആ കൊള്ളാം. മോൻ്റെ അച്ഛനിപ്പോൾ എത്ര വയസ്സുണ്ട്?
അച്ഛന് 56.
കൊള്ളാം. മോൻ 28, അച്ഛൻ 56. മോൻ്റെ അച്ഛൻ്റെ എത്രാമത്തെ മോനാ മോനെ?
മൂന്നാമത്തെ.
ആ അപ്പം മൂന്നാമത്തെ മോൻ 28 വയസ്സായപ്പോഴും മോൻ്റെ അച്ഛൻ 56 ആയിട്ടുള്ളൂ. അപ്പൊ മോൻ്റെ പ്ലാൻ വെച്ചൊന്ന് നോക്കിക്കേ. മോന് 32-ാമത്തെ വയസ്സിൽ കൊച്ചുണ്ടാവുമ്പോൾ മോൻ്റെ കൊച്ചിനൊരു 20 വയസ്സാവുമ്പോൾ മോൻ എത്ര വയസ്സാവും? 52. അപ്പൊ വേറൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. മൂന്നാമത്തെ കൊച്ചിന് 20 വയസ്സാവുമ്പോൾ മോൻ്റെ വായിക്കകത്ത് ചാമ്പലായിരിക്കും. കാരണം മോൻ കുഴിക്കകത്ത് വീഴും. ആ കൊച്ചിൻ്റെ വളർച്ചയൊന്നും കാണാൻ മോന് പറ്റത്തില്ല. അതായത് അമ്മ പറഞ്ഞു വരുന്നത്, കൃത്യസമയത്ത് അതാത് കാര്യങ്ങൾ നടന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മേലോട്ട് നോക്കി കൈകാലിട്ടടിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല.
എൻ്റെ പൊന്നമ്മ, എന്തായാലും ഇതൊന്നും എടുത്തി അടിച്ചേണ്ട കാര്യങ്ങളല്ലല്ലോ. എൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യവും മൂഡും അതിന് പറ്റിയതല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പതുക്കെ മതി. ശരി.
എടാ മോനെ, ഈ അമ്മയുടെ ഒരൊറ്റ നേർച്ച മതി നിൻ്റെ മൂഡും ചേഞ്ചായി പ്ലാനും ചേഞ്ചാവാൻ. കാണിച്ചു തരാം.
സൗഭാഗ്യമേ,
ഓ
സൗഭാഗ്യം, ഇവിടെ ഇന്ന് രണ്ട് റോസാപ്പൂ ആരാ പറിച്ചത്?
ആ, റോസപ്പ ഇവിടെ നിപ്പില്ലേ? അവിടെ നിൽക്കുന്നു.
എടി, ആ തണ്ട നിന്ന് എന്ത് ചെയ്യുന്നു രണ്ടെണ്ണം
എനിക്കറിയത്തില്ല.
ആരോ പറിച്ചിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ഞാനല്ല ഞാനല്ല, ഞാനൊന്നും ചെയ്തില്ല.
നീ മിക്കവാറും വിളക്കിന്റെ മുന്നിൽ വെക്കാൻ പറിച്ചു കാണും.
നിങ്ങളാണോ?
ഞാൻ എന്തിനാ പറിക്കുന്നേ അത്?
അറിയണോ ആരാന്ന്?
വേണ്ട, വിട്ടേക്ക്.
പറയട്ടെ ഞാൻ.
വേണ്ടടി, അതിനു വേണ്ടി ഇനി നേരിയൊന്നും വേണ്ട. രണ്ട് റോസാപ്പൂവിൻ്റെ കാര്യം തന്നെ.
ആ, എന്നാ വേണ്ട. ആ, എന്തുവാ എന്തുവാ എന്തുവാന്ന് ചേട്ടാ? മക്കളെ മക്കളെ
ഓ
ഇങ്ങോട്ട് വന്നേ. എന്തുവാ എന്തുവാ ചേട്ടാ?
എന്തുച്ചാ
എഞ്ചിനകത്തൊരു വേന പോലെ.
അയ്യോ
കുഴപ്പമില്ല കുഴപ്പമില്ല, രാവിലെ രാവിലെ ഉണ്ട്, ഗ്യാസിൻ്റെ ആണെന്ന് തോന്നുന്നു.
അയ്യോ, എന്തു പറ്റി?
എടി, നീ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഇനോ കലക്കി എടുത്ത വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാടി, നോക്കിക്കാം.
ആ, എന്റെ മലയപ്പൂപ്പ, ഞാനിങ്ങനെ നെഞ്ചിന് വേണ്ട മാറ്റി തരാമെങ്കിൽ ഒരു 15,000 രൂപ ഞാൻ ഇട്ടേക്കാമേ. ഓ ചേട്ടാ മാറിയോ? കുറഞ്ഞോ? കുറഞ്ഞില്ലേ? ഒരു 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 25,000 രൂപ ഞാൻ ഇട്ടേക്കാമേ എന്റെ മലയപ്പൂപ്പ, ഞാൻ നേർന്നേ.
വെള്ളം കുടിക്കും.
കുറഞ്ഞോ കുറഞ്ഞോ?
കുടിക്കച്ചാ, കുടിക്ക.
അയ്യോ, കുറഞ്ഞോ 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 കുറഞ്ഞോ? ഒരു ഒരു 45,000 രൂപ ഞാൻ ഇട്ടേക്കാവേ. വേണ്ട വേണ്ട, ഒരു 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 75,000 രൂപ ഞാൻ ഇട്ടേക്കാവേ. എന്റെ ഭർത്താവിനെ കാത്തുകൊള്ളണമേ എന്റെ മലയപ്പൂപ്പ. അയ്യോ ചേട്ടാ, ചേട്ടാ 75,000 വേണ്ട, ഒരു 1,00,000 രൂപ ഞാൻ ഇട്ടേക്കാവേ മലയപ്പൂപ്പ. 1,00,000 രൂപ ഞാൻ ഇട്ടേക്കാവേ. ഒരു കയ്യും കാലും വിറയ്ക്കുന്നേ.
അമ്മ കേട്ടോ, ഗ്യാസിൻ്റെയാ.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
കണ്ടോ കണ്ടോ കണ്ടോ, നേർച്ചയുടെ ശക്തി കണ്ടോ?
എൻ്റെ പൊന്നമ്മ നേരത്തെ ഒന്നുമല്ല, ആ ഇനോ കുടിച്ചോണ്ടാ.
പിന്നെ ഇനിയൊന്നും അല്ല, നേർച്ചയുടെ തന്നെയാ. ചേട്ടാ ഞാൻ പോയി കഴിക്കാൻ വല്ല എടുത്തു കേട്ടെ.
എടുക്കുമോളെ.
ആ ചെല്ല്, നീ കൂടെ ചെല്ലു കൂടെ. ആ മാറി, കുഴപ്പമാണ്.
മാറിയില്ലേ?
എൻ്റെ പൊന്നച്ച, എനിക്ക് അറിയാൻ മേലഞ്ഞിട്ട് വയ്ക്കോ. ഇത് എന്തു ഇത് അന്ധവിശ്വാസത്തിൻ്റെ ഒരു കൂമ്പാരമാണല്ലോ ഇവിടെ.
എന്തോ അന്ധവിശ്വാസമാടാ. അവള് നേർച്ച പറഞ്ഞപ്പോ തന്നെ കണ്ടില്ലയോ എൻ്റെ അസുഖം മാറിയത്? ഗുവോ ഗുവോ എന്നാ ഏമ്പക്കം പോയത് മോൻ കണ്ടില്ലേ?
എൻ്റെ പൊന്നച്ച അവളാ കലക്കൊണ്ടെന്ന് ഇനോ കുടിച്ചിട്ടാ, അല്ല നേർച്ചയുടെ ശക്തിയൊന്നുമല്ല.
മോനെ, മരുന്നും വിശ്വാസം കൂടെ കലർത്തി അതിനെ ഇല്ലായ്മ ചെയ്യരുത് നീ.
അച്ഛാ മരുന്നും ദൈവവും കൂടെ അച്ഛൻ മിക്സ് ചെയ്യാൻ നിൽക്കില്ലേ. എൻ്റെ പൊന്നച്ച ഈ 1 ലക്ഷം രൂപ കൊണ്ട് കളയുന്നത് എന്തിനാ? അത് എനിക്ക് തരാൻ പറ. പിന്നെ ഒരു 4 ലക്ഷം രൂപ കാര്യമുള്ളൂ. ഞാൻ ബിസിനസ് എങ്ങനെയെങ്കിലും തുടങ്ങട്ടെ.
അത് പറഞ്ഞപ്പോഴാ നിനക്ക് പൈസ കിട്ടിയില്ലല്ലേ?
ഇല്ല.
ഞാനേ അവളോടൊന്ന് സംസാരിക്കട്ടെ, ശരിയാക്കി തരാം കേട്ടോ.
ആ എൻ്റെ ദൈവം, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ.
എന്തോ
പേൻ കയറിയതായിരിക്കും മോനെ.
സൗഭാഗ്യം. എടി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്തോ ഏട്ടാ?
നമ്മുടെ കമ്പനി അക്കൗണ്ടിൽ നിന്നേ എനിക്ക് കുറച്ച് പൈസ ഇങ്ങോട്ട് വേണം.
എടുത്തോ ഏട്ടാ, ഇഷ്ടം പോലെ എടുത്തോ. അതിന് എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. നേർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാ?
നേർച്ചയ്ക്കൊന്നുമല്ല, നമ്മുടെ മൂക്കും നമ്മുടെ മോനുവേ അവനൊരു ബിസിനസ് തുടങ്ങണമെന്ന്, അവന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ വേണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്.
ഓ, അവന് ബിസിനസ് ചെയ്യാൻ എന്തിനാ ചേട്ടാ നമ്മൾ പൈസ കൊടുക്കുന്നത്? അത് അവൻ തന്നെ ഉണ്ടാക്കിക്കോളുമല്ലോ. മോനെ, മോൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട്?
അമ്മ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, പക്ഷെ അതുകൊണ്ട് മാത്രം ആവത്തില്ല.
കുറച്ചെന്ന് പറയുമ്പം ഒരു 1 ലക്ഷത്തിൽ കൂടുതൽ കാണുമോ?
ആ 1 ലക്ഷത്തിൽ കൂടുതലുണ്ടോ?
ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും മോന്, ആ 1 ലക്ഷം രൂപ എടുത്തിട്ട് ഞാൻ പറയുന്ന അമ്പലത്തിലൊരു നേർച്ച അങ്ങോട്ട് നടത്ത്. അതാവുമ്പോൾ മോന് ഇഷ്ടം പോലെ പൈസ കിട്ടും. മോന് ബിസിനസ്സിനുള്ള ആവശ്യത്തിന് പൈസ കിട്ടും.
അമ്മ ഞാനത് ബിസിനസ്സിന് വേണ്ടി വെച്ചിരിക്കുന്ന പൈസയെ
അതാ പറഞ്ഞത്, ബിസിനസ്സിന് വേണ്ടിയിട്ടാണല്ലോ, മോൻ്റെ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ടാണല്ലോ 1 ലക്ഷം രൂപ എടുത്ത് അങ്ങോട്ട് മറിക്ക്. ഒന്നിട്ട് കഴിഞ്ഞാൽ ഒന്ന് കിട്ടും, പണം വാരാം.
ഒന്നിട്ടൊന്ന് പറയുന്നത് മുച്ചിട്ട് കളിക്കൂ.
ഇങ്ങനൊന്നും പറയാതെ പൊന്നി ഇറക്കാ, അതാ നീ ഇങ്ങനെ എഴുന്നേറ്റമില്ലാതെ നിൽക്കുന്നത്.
അമ്മ ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ, ഒന്ന് കൊടുക്കാമ്മേ.
മോളെ, അതൊന്നും ശരിയാവത്തില്ല. ഇപ്പം സപ്പോസ് ഞാൻ ഇവന് പൈസ കൊടുത്തു, ഇവൻ ആ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇവൻ ക്ലിക്കായെന്ന് വെച്ചോ. അപ്പം എൻ്റെ മനസ്സിൽ സ്വാഭാവികമായിട്ടൊരു കേന്തി കയറും. ദാരിദ്ര്യവാസം പിടിച്ച് ഇവനെ ഞാൻ എൻ്റെ കയ്യിലെ പൈസ ബിസിനസ് തുടങ്ങാൻ വേണ്ടി കൊടുത്ത് ഇവൻ ക്ലിക്കായി. ആ ബിസിനസ് സ്വാഭാവികമായിട്ടും എൻ്റെ ആണെന്നൊരു ചിന്ത എനിക്ക് വരും. ഞാൻ അങ്ങനത്തെ ഞാൻ അങ്ങനെ ചിന്തിക്കും, എൻ്റെ സ്വഭാവം വെച്ച് അങ്ങനെ ചിന്തിക്കാനേ ഉള്ളൂ വഴി. അത് മാത്രമല്ല, നാട്ടുകാരെന്തോ പറയുമെന്നാ.
നാട്ടുകാരൊക്കെ ഇതിൽ എന്ത് പറയാനാ അമ്മേ?
നാട്ടുകാർ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറഞ്ഞു വരുത്തുമല്ലോ. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യും, ഇവനോട് പറ, ഉള്ള പൈസയിൽ കുറച്ചെടുത്ത് നേർച്ചയ്ക്കകത്തിട്ട്, അതാവുമ്പോൾ ദൈവം കൊടുത്തുന്നൊരു സമാധാനമാവും, എന്തെങ്കിലും കിട്ടുകയും ചെയ്യും, നമ്മൾ സുഭിക്ഷമായിട്ട് ജീവിക്കുകയും ചെയ്യും. മനസ്സിലായോ?
മോനെ, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്. എടി, ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാന്നില്ലേ നീ ഒരു നേർച്ച അങ്ങ് പറ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ പറയാം, പൈസ നീ ഞാൻ കൊടുക്കണം.
ആ പറഞ്ഞോ.
എൻ്റെ കൈതക്കാട് അപ്പൂപ്പ, എൻ്റെ കുഞ്ഞിന് ബിസിനസ് തുടങ്ങാനുള്ള പൈസ എത്രയും പെട്ടെന്ന് അവൻ്റെ കണ്ണിൽ കാണിച്ചു കൊടുക്കണേ. അവൻ എത്രയും പെട്ടെന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അപ്പൂപ്പൻ്റെ കൈതക്കകത്ത് 1 ലക്ഷം രൂപ ഞാൻ വെച്ചേക്കാവേ എൻ്റെ അപ്പൂപ്പ. വിഷമിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും.
അങ്ങനെ നീ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ എവിടെ ഇരിക്കുക, ഞാൻ പോയി പൈസ എടുത്തുകൊണ്ട് വരാം.
ആ സമയം എത്രയായി മോനെ?
4.5.
ആ, നട തുറക്കാൻ സമയമായി.
മോളെ, എടി ഈ അപ്പം എടുത്താ ടേബിളിലോട്ടൊന്ന് വെച്ചേരെ, ഞാൻ ഈ പാത്രം എടുത്തിട്ട് വരാം. എന്തു എടി, എന്തു പറ്റി?
ചേട്ടാ വേണ്ടേ, ഒരു 16 കരിങ്കോഴിയും ഒരു 50,000 രൂപയും നേർച്ചയുണ്ട് കേട്ടോ.
എന്തുവാടി?
ചേട്ടാ കൊച്ചിന് വയറ്റിലുണ്ടെന്ന്.
എന്റെ പൊന്നെ, നേർച്ച ഫലിച്ചല്ലോ. മോനെ, ഞാൻ വന്നേ നീ.
എന്ത്?
എടാ, ഞങ്ങളെ ഇത്ര പെട്ടെന്നൊരു അപ്പൂപ്പനും അമ്മൂമ്മയും ആക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലടാ മോനെ. എടാ, നിന്റെ പെണ്ണ് ഗർഭിണിയാന്ന്.
മരുമോനെ, ഇപ്പൊ മനസ്സിലായോ മോന്റെ പ്ലാൻ അല്ല അമ്മയുടെ നേർച്ചയാ ഫലം കാണുന്നേന്ന്.
നീ എന്തുകൊണ്ടാ ഒരു സന്തോഷമില്ലാത്ത പോലെ നിൽക്കുന്നേ?
അച്ഛാ, സന്തോഷം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഞങ്ങളൊട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. കാരണം ഈ ബിസിനസ്സൊക്കെ സെറ്റായി ഒന്ന് സെറ്റിലായിട്ട് ഇതിപ്പം
നിനക്കിനി എത്ര രൂപയുടെ ആവശ്യം കൂടുണ്ട്?
ഒരു 5.
5 ലക്ഷം രൂപ അത്രയല്ലേ ഉള്ളൂ. സൗഭാഗ്യം, നമ്മുടെ ഈ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയാ. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് നല്ലൊരു നേർച്ച നീ അങ്ങോട്ട് നേർന്നേ.
എൻ്റെ കുട്ടി ദൈവങ്ങളെ, ആയുസ്സും ആരോഗ്യമുള്ളൊരു നല്ലൊരു കുഞ്ഞിനെ തരണേ. അങ്ങനെയാണെങ്കിൽ കുട്ടി ദൈവങ്ങൾക്ക് 1 ലക്ഷം രൂപ നടക്കില്ല ഞാൻ വെച്ചേക്കാമേ.
തമ്പുരാനേ, എല്ലാം നല്ലതായിട്ട് വരും.
അതെ, വെച്ച് താമസിക്കണ്ട, ഞാൻ പോയി എടുത്തോണ്ട് വരട്ടെ. പൊന്ന്.
എൻ്റെ പൊന്നച്ച, അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ
നീ ഇങ്ങ് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ. എന്നാടാ മോനെ, നീ 5 ലക്ഷം രൂപയല്ലേ ചോദിച്ചേ? 6 ലക്ഷം രൂപയുണ്ട്.
ഇതെവിടുന്നാ അച്ഛാ?
മോനും മോളൂടെ വന്ന ദിവസം അച്ഛനൊരു കാര്യം പറഞ്ഞായിരുന്നു. മോൻ ഓർമ്മയുണ്ടോ?
ഇല്ല,
ഒന്നുകൂടൊന്ന് ഓർത്ത് നോക്കി. ഒരു അന്ധവിശ്വാസമില്ല മോനെ. നിനക്കൊരു കാര്യം അറിയാവോ? എൻ്റെ നിലനിൽപ്പും ഈ വീടിൻ്റെ നിലനിൽപ്പും അവളുടെ നിലനിൽപ്പും നമ്മുടെ ബിസിനസ്സിൻ്റെ നിലനിൽപ്പും എല്ലാം അവളുടെ ആ ഒരു വിശ്വാസവും അവളുടെ ഈ നേർച്ച പറച്ചിലും കൊണ്ട് മാത്രം ഇങ്ങനെ നിന്ന് പോണ്.
മനസ്സിലായില്ല അച്ഛാ.
മനസ്സിലായില്ലേ? മൂക്കുത്തിക്കുള്ള നേർച്ച, ബിസിനസ്സിൻ്റെ നേർച്ച, ഗർഭത്തിൻ്റെ നേർച്ച.
എൻ്റെ അച്ഛാ, അച്ഛൻ്റെ ബുദ്ധി
എടാ മോനെ, ഭക്തി വിറ്റ അടിപൊളിയായിട്ട് പൈസ ഉണ്ടാക്കാം, പക്ഷെ വിൽക്കാൻ അറിയണം. ഇത് മാത്രമല്ല ട്വിസ്റ്റ്, വേറെ ഒരു ട്വിസ്റ്റ് കൂടെ ഉണ്ട്.
അതെന്നതാ?
മോളെ, നിന്നെ അച്ഛൻ വലിയൊരു ദൗത്യം ഏൽപ്പിക്കാൻ പോവാ.
എന്താ അച്ഛാ?
ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഛർദിൽ ഏതിൻ്റെയാന്ന് മോക്കറിയോ?
തിമിംഗലത്തിൻ്റെ ഛർദിൽ. നാളെ മുതൽ ഏറ്റവും വിലപിടിപ്പുള്ള ഛർദിൽ നിന്റെ ഛർദിൽ.
ഏ, എന്റെയോ?
മനസ്സിലായില്ല?
ഇല്ല.
നാളെ നീ ഛർദിക്കണം, ഛർദിക്കണം.
എൻ്റെ അച്ഛ കൊള്ളാം എന്തായാലും. അപ്പൊ അവൾക്കൊക്കെ അറിയായിരുന്നോ? എൻ്റെ അച്ഛ, നിങ്ങൾ രണ്ടുപേരും കൂടെ.
അപ്പം നിങ്ങൾ എന്നെ പറ്റിക്കുമായിരുന്നു അല്ലേ ഇത്രയും നാളും?
എൻ്റെ സൗഭാഗ്യം, ഞാൻ നിന്നോടൊരു സംശയം ചോദിച്ചോട്ടെ? നീ എല്ലാ ദിവസവും ഒരുപാട് നേർച്ച തരുമായിരുന്നു, നീ എൻ്റെ ഈ പൈസയും കൊണ്ട് തരുമായിരുന്നു. ഞാൻ ഇതൊന്നും എങ്ങും കൊണ്ടിടാനൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞ് നിന്റെ കാര്യം വല്ലതും നടക്കാതിരുന്നിട്ടുണ്ടോ?
ഇല്ല.
ഓടിച്ചിട്ട് നീ വീട്ടിലൊന്ന് നോക്കുമ്പം കളഞ്ഞു പോയ എല്ലാ സാധനങ്ങളും നിനക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടില്ലേ? കളഞ്ഞു പോയത് കിട്ടിയിട്ടുണ്ടെന്ന് മാത്രമല്ല, നിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചിട്ടുമുണ്ട്. ഈ പൈസയൊന്നും ഞാൻ എങ്ങും കൊണ്ട് ഇട്ടിട്ടുമില്ല. സൗഭാഗ്യം, പൈസ കൊടുത്ത് കാര്യം സാധിക്കാനാണെങ്കിൽ ദൈവം എന്തുവാടി ബ്രോക്കറാണ്. അങ്ങനെയാണെങ്കിൽ ദൈവവും മനുഷ്യനും തമ്മിൽ എന്തുവാടി വ്യത്യാസം? ഭക്തി കച്ചവടമാക്കിയ കുറേ എണ്ണങ്ങളുണ്ട്. അതിൻ്റെ പുറകെ പോകാതെ നീ നിന്നെ സ്നേഹിക്കുക, നിന്റെ സഹജീവികളെ സ്നേഹിക്കുക. അവിടെ ഭക്തിയും ദൈവവും ഉള്ളത്. എടാ മോനെ, നീ ഇതുകൊണ്ട് ബിസിനസ് ചെയ്യടാ.